Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ ചാക്കോച്ചൻ്റെ ഹെയർ പുറത്ത് പോയിട്ട് ആദ്യമായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഞാനും ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ടുള്ളൂ, അങ്ങനെ വലിയൊരു ഹെയർ കട്ടിംഗ് ഒന്നുമല്ല. അപ്പോൾ തോമു മുടി വെട്ടണമെങ്കിൽ ആദ്യമേ പറഞ്ഞു ബോധീസിൽ പോയാൽ മതി, കാരണം അവിടെ ചെയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ചെന്ന വഴി നമ്മുടെ പഴയ പിള്ളേർ തന്നെയായിരുന്നു കേട്ടോ. അവൻ പോയി വർത്താനമൊക്കെ പറഞ്ഞ് സെറ്റായത് കാറിൽ കയറി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ Don ചേട്ടൻ വന്നിട്ട് രാത്രിയാണ് പോയതൊരു 7:30 കഴിഞ്ഞു അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവർ 9 വരെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ജോലിക്ക് കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ചൂസ് ചെയ്യാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞങ്ങൾ ആദ്യം വേറൊരു സ്ഥലത്താണ് പോയതെങ്കിലും തോമു പറഞ്ഞു ഇല്ല, ആ യെല്ലോ കാറുള്ള കടയിൽ തന്നെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ പാരലായിട്ട് ഒരു സ്ഥലത്ത് തോമുവിൻ്റെയും മറ്റേ സ്ഥലത്ത് ചാക്കോച്ചൻ്റെയും വെട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ തോമുവിൻ്റെ മുടി ജസ്റ്റ് ഒന്ന് വട്ടം വെട്ടി ഇറക്കുന്നതേ ഉള്ളൂ. കാരണം ആർക്കും തന്നെ അവൻ്റെ മുടി വെട്ടുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. എനിക്ക് ഇല്ല. എനിക്കിവനെ കാണുമ്പം എൻ്റെ ചെറുപ്പം, എൻ്റെ തല, ഇത് തന്നെയാണ് എനിക്ക് ഓർമ്മ വരിക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് ഷേപ്പാക്കി. ഞാൻ വെട്ടുമ്പോൾ അത്ര ഷേപ്പാവാറില്ല, എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിക്കാറാണ് പതിവ്. അപ്പം ആ ചേട്ടന്മാർ പറഞ്ഞാൽ തോമു ഇരിക്കും. പിന്നെ അവർ അപ്പപ്പോൾ അത് ക്ലീൻ ചെയ്ത് കളയുന്നതുകൊണ്ട് തന്നെ അവന് വലിയ ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നുമില്ല. കരഞ്ഞില്ല കേട്ടോ. നമ്മൾ സാധാരണ എവിടെയെങ്കിലും ഞങ്ങൾക്കൊരു അനുഭവമുള്ളതാണ്, കരഞ്ഞ് കൂക്കി വിളിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. പക്ഷേ ചേട്ടന്മാർ ഭയങ്കര വൃത്തിയിൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ നമ്മുടെ ചാക്കോച്ചൻ കരയുന്നത് എന്താണെന്ന് വെച്ചാൽ ചാക്കോച്ചന് ഡയപ്പർ റാഷ് വന്നിരിക്കുകയാണ്. അപ്പോൾ അവന് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ്റെ മുടി വെട്ടാൻ വന്ന ചേട്ടൻ നല്ല കോമഡി ആയിരുന്നു. മലയാളമൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ ഒപ്പിച്ച് തോമുവിൻ്റെ വെട്ടുന്ന ചേട്ടന്മാർ സൗണ്ട് ഉണ്ടാക്കി അവനെ മയക്കിയിരുത്തി. ചാക്കോച്ചൻ കരയുന്നത് അതുകൊണ്ട് മാത്രമാണ്. അവന് പെട്ടെന്നൊരു റാഷ് വന്നു, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പൂപ്പിന്ന് ചിലത് ബാക്ടീരിയൽ പൂപ്പാണെങ്കിലും വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തോ ആണ്, അല്ലാതെ അവൻ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറില്ല. ഞാനപ്പോൾ നമ്മുടെ B4 nappy use ചെയ്യുന്നതുകൊണ്ട് വലുതായിട്ടില്ല. പക്ഷെ അവൻ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ജസ്റ്റ് വൈകുന്നേരം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഹീലാവാനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ വളരെ സമാധാനത്തിൽ ഈ ഒരു സംഭവത്തിന് കുറച്ച് ക്ഷമ വേണം, ഇല്ലെങ്കിൽ കയ്യിൽ വിടുന്ന കേസാണ് കേട്ടോ. അപ്പോൾ തോമുവിന് സന്തോഷം കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലായല്ലോ തോമ എത്ര സന്തോഷത്തോടെ ഇരിക്കുന്നുള്ള. ചേട്ടന്മാർ വർത്താനമൊക്കെ പറഞ്ഞ് അവൻ ആ വണ്ടി ഉള്ളതാണ് മെയിൻ സംഭവം. തൃശ്ശൂർ അങ്ങനെ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ ബോധീസിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മെയിൻലി ഇപ്പോൾ പറയാൻ കാരണം, നിങ്ങൾ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ മക്കളുടെ മുടി വെട്ടാൻ പോകാൻ ടൈമൊന്നും ഇല്ലെങ്കിൽ ഇവിടെ 9 മണി വരെ ഉണ്ട്. ആദ്യം എനിക്ക് തോന്നുന്നു 7:30 8 വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ 9 വരെ ഉണ്ടെന്ന് ഇന്ന് ഞങ്ങൾ പോയപ്പോൾ പറഞ്ഞു. ഞങ്ങൾ ഇന്ന് അവിടം വരെ പോവണ്ട എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ തോമു അവിടെ തന്നെ പോകണം, ഞങ്ങളുടെ ആവശ്യം തോമുവിൻ്റെ മുടി ഒന്ന് വെട്ടി ഇറക്കാന്നുള്ളതാണ്. പക്ഷെ വലിയ വ്യത്യാസങ്ങളൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഞങ്ങൾക്ക് അവൻ്റെ ഫ്രണ്ട് മുടിയുടെ ഫ്രണ്ട് ഭാഗം ഒന്ന് നീറ്റായിട്ടിരിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ വേഗം മുടി വെട്ടുകയാണ്. ഇന്ന് രാവിലെ ഒന്നും ഞാൻ അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇന്ന് നല്ല പണിയുള്ള ദിവസമായിരുന്നു. അലക്കും തൂത്തുവാരലും പിന്നെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. തുണി ഇപ്പോഴും ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ കട്ടിൽ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, നീ എപ്പോഴാടി എന്നെ മടക്കാൻ വരിക എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇന്ന് ജയന്തി ആൻറ്റിയും ജയന്തി ആൻറ്റിയുടെ അമ്മയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് തൃശ്ശൂർ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളെ മീറ്റപ്പ് ഫംഗ്ഷനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആൻറ്റി ഇവിടെ വന്നിട്ട് പോവാ, നിങ്ങളെല്ലാം കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മമ്മിയുടെ വ്ളോഗിൽ വരും. ഞാനങ്ങനെ എടുത്തൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളും മാത്രമേ ക്ലിക്ക് ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് വേറെ എന്താ പ്രത്യേകിച്ച്, നാളെ പിള്ളേർക്ക് സ്കൂളിൽ സെലിബ്രേഷനാണ്. അപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോ കറികളുണ്ടാക്കി, അതായത് ഫ്രഷായിട്ട് നമ്മൾ ഹോം മെയ്ഡ് ഫുഡ് കൊടുത്തു വിടുക. അപ്പോൾ ഞങ്ങൾക്ക്, അതായത് ഇവൻ്റെ ഗ്രൂപ്പിൽ കിട്ടിയിരിക്കുന്ന കറികളുണ്ടാക്കി കൊടുക്കാനാണ്, പാച്ചുവിൻ്റെ ഗ്രൂപ്പിൽ പായസം ഉണ്ടാക്കാനാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ക്യാബേജ് തോരൻ, എല്ലാവരും സദ്യക്ക് കോമൺലി വെക്കുന്നതാണ് ക്യാബേജ് തോരൻ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 10 പേർക്കുള്ള ക്വാണ്ടിറ്റിയിൽ അയച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ. അങ്ങനെ അത് കൊടുത്തു വിടണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ വേഗം ക്യാബേജൊക്കെ അരിഞ്ഞ് സബോളയൊക്കെ അരിഞ്ഞ് തേങ്ങയൊക്കെ ചിരകി വെച്ചു. കാരണം രാവിലെ ചാക്കോച്ചൻ എന്ത് മൂടാന്ന് പറയാൻ പറ്റില്ല, വഴക്കാണെങ്കിൽ ആകെ പെട്ടുപോകും. അപ്പം ഞാൻ എല്ലാം വന്ന ഉടനെ റെഡിയാക്കി. മമ്മി കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് രാത്രി കഴിക്കണില്ല, എനിക്കെന്തോ വിശപ്പില്ല. ഉച്ചയ്ക്ക് നല്ല കാര്യമായിട്ട് ഞാനും മമ്മി ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് തട്ടി. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സൈഡൊന്ന് വൃത്തിയിൽ ചാക്കോച്ചനെ വെട്ടണമെന്നുള്ളത്. അപ്പോൾ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അതുപോലെ തന്നെ ചേട്ടൻ വെട്ടി തന്നു. അപ്പോൾ തോമുവിൻ്റെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, തോമുവിനെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ഷേപ്പ് ചെയ്യുക, ബാക്ക് ഷേപ്പ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. തോമു സഹകരിച്ചു. ഞാൻ ഒത്ത് കരഞ്ഞ് നിലവിളിച്ച് ആകപ്പാടെ ബഹളോ. നമ്മൾ ഒരാളെ മാത്രം മാനേജ് ചെയ്താൽ പോരല്ലോ, രണ്ട് പേരെ മാനേജ് ചെയ്തുകൊണ്ട് ശരിക്കും അതൊരു റിസ്ക് ഫാക്ടർ തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. പക്ഷേ ചാക്കോച്ചൻ കുറേയൊക്കെ സഹകരിച്ചു കേട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അവൻ മിണ്ടാണ്ടിരുന്നു. അവനെ വേദന എടുക്കുമ്പോൾ മാത്രം, അതായത് നമ്മൾ മൂവ് ചെയ്യുമ്പം അവനെ വേദന എടുക്കുമ്പം അവൻ കരയുമായിരുന്നു. അല്ലാണ്ട് പാല് കുടിച്ച് അവിടെ മിണ്ടാണ്ടിരുന്നു. അപ്പോൾ എളുപ്പത്തിൽ ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോയത്. പക്ഷെ അബദ്ധമായി, ടീഷർട്ട് ഇട്ടുകൊണ്ട് പോയാൽ മതിയായിരുന്നു. അതായത് ഫുൾ ഹാൻഡുള്ള ടീഷർട്ട് ഇട്ട്, ടീഷർട്ടിലായാലും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് വേറെ അലക്കണം, ആകെ മൊത്തം ബുദ്ധിമുട്ടാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ വെറ്റ്നെസ് മാറിയപ്പം അത് ഫുൾ പോയി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് കുളിപ്പിച്ച് സുന്ദരനാക്കി എടുത്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവന് ഇപ്പോൾ പിള്ളേരുടെ കയ്യിൽ നിന്ന് കിട്ടി കിട്ടി ബാക്ക് ടു ബാക്ക് ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് ഡോക്ടറും പറഞ്ഞു കുറച്ചൊന്ന് മുടിയുടെ കട്ടി കുറയ്ക്കുകയെന്ന് പറഞ്ഞു. നോക്കിയപ്പം ഇവനെ സംബന്ധിച്ച് ഇവനിപ്പോൾ ഇതാണ് നല്ലത് നമ്മുടെ ചാക്കോച്ചന്. ഞാൻ പറഞ്ഞു ഇപ്പോഴേ അവനൊരു 2 മാസം 2 മാസം കൂടുമ്പോൾ മുടി വെട്ടി ശീലിപ്പിക്കുക, അതുമായിട്ട് യൂസ് ടു ആക്കുക. നമ്മൾ തോമുവിൻ്റെ മുടിയുടെ ഭംഗി നോക്കിയാണ് നമ്മൾ വെട്ടാതിരുന്നതും ഷേപ്പ് ചെയ്ത് വിട്ടുകൊണ്ടിരുന്നതും. എനിക്കൊന്ന് പാച്ചുവിൻ്റെ ബർത്ത്ഡേക്കാണ് നമ്മളൊരു സൈഡ് ഫുൾ ട്രിം ചെയ്ത് വരയൊക്കെ ഇട്ട് റെഡിയാക്കി പുരുഷനാക്കിയത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതാണ് ഇഷ്ടം, പിന്നെ നിങ്ങൾക്കും ഇത് തന്നെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എപ്പോഴും എൻ്റെ ഒരു ചെറുപ്പമാണ് ഓർമ്മ വരിക. അപ്പോൾ തോമു അവിടെ കലപില വർത്താനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി, കാരണം ചാക്കോച്ചൻ വഴക്കായി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവൻ ഓക്കെ ആയിട്ടോ. അതേ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഊരി.
അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ലിജോ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. നമ്മുടെ ഇൻവിറ്റേഷൻ കാർഡും ഒക്കെ ഡിസൈൻ ചെയ്തത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ അവിടെ തൊട്ടടുത്താണ്. അവിടെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വന്നു. പിന്നെ നമ്മളിന്നും വേറെ എവിടെയും പോയില്ല. ജസ്റ്റ് ആദ്യം മമ്മി ഡാഡിയിൽ പോയി, പിന്നെ എൻ്റെ മന്ത്രകോടി കൊടുക്കാൻ പുത്തമ്പള്ളിയിൽ പോയി, നേരെ മുടി വെട്ടാൻ പോയി. കാരണം പിള്ളേരുള്ളതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ റിയാക്ഷൻ കാണിക്കാം കേട്ടോ ഓരോരുത്തരുടെ. മമ്മിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഡാഡിക്കും ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഒന്നും കൂടെ മമ്മിക്കാണ് ഒരു സ്റ്റെപ്പ് കൂടുതൽ ഇഷ്ടമായെന്ന് എനിക്ക് ഫീൽ ചെയ്ത കേട്ടോ. പറയുന്ന കാര്യമല്ല, എനിക്ക് നമുക്ക് ഓരോരുത്തരുടെ റിയാക്ഷൻ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ മമ്മി തോമുന് വലിയ ഡിഫറൻസ് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ചാക്കോച്ചനെ കാണുമ്പോൾ ഉള്ളൊരു ആകാംക്ഷ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഡാഡിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഡാഡി പറയാണ് പുരുഷനെ ആദ്യം ഡാഡിയുടെ ഒരു ചിരി ഉണ്ടായിരുന്നു, അത് ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഡാഡിയെ കണ്ട വഴി അവനൊന്ന് എടുക്കാവോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കാണിച്ചപ്പോൾ ഡാഡി അങ്ങ് എടുത്തു. പക്ഷെ മമ്മിയുടെ പെറ്റാണ് ഇപ്പോൾ കേട്ടോ, മമ്മി വേണം അവനെല്ലാത്തിനും. അപ്പോൾ അങ്ങനെ അതേ മമ്മി നോക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവന് പെയിൻ ആയതുകൊണ്ട് അവിടെ തൊടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡിമ്പിൾ ഇവിടെ അവരുടെ ഫാമിലി ഫോട്ടോ മേളിൽ ഞങ്ങളുടെ സിസ്റ്റത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് കോപ്പി ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാനായിട്ട് റെഡിയാവും. ഇപ്പോൾ ഓൾറെഡി തന്നെ ഫേസ്ബുക്കിൽ ഇട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്യാബേജ് അരിയാനൊക്കെ ഉണ്ടായിരുന്നു, വേഗം ഞാൻ അരിഞ്ഞു വെച്ചു. അതായത് നാളെ ഒന്ന് കൂട്ടി വേവിച്ചെടുക്കുക, അതായത് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് മാത്രമുള്ളൊരു ജോലിയുള്ള തേങ്ങ ചിരണ്ടി എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജയന്തി ആൻറ്റി അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്മ, നല്ല ഞാൻ ചുന്തിരി അമ്മയാണ്. അപ്പോൾ ഞങ്ങൾ കേക്ക് സെലിബ്രേഷൻസിൽ നിന്ന് സഡൻ പ്ലാൻ ആയിരുന്നത് കൊണ്ട് സെലിബ്രേഷൻസിൽ വിളിച്ച് പറഞ്ഞു. സ്റ്റാൻലി ചേട്ടൻ ഒന്നും നോക്കിയില്ല, പടപടേന്ന് ഒരു 45 മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നു. വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇപ്പോൾ അവർ ഇല്ലോ കേക്ക്സ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മണ്ണൂത്തിയിൽ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഇത് പാസ് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാഞ്ചോ കേക്കാണ് സംഭവം, സിമ്പിൾ കേക്കാണ്. ഹാഫ് KGയുടെയാണ് ഞങ്ങൾ വാങ്ങിച്ചെങ്കിലും it was so yummy. ഞങ്ങളത് കഴിച്ച ശരിക്കും ആ ഒരു കേക്ക് മതി നമുക്ക് ഒരു ഫാമിലി, കുഞ്ഞു ഫാമിലിക്ക് കഴിക്കാനായിട്ട്. ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് കഴിയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഞാൻ അവിടെ വെച്ച് എടുത്തതൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് തോമുവിൻ്റെയും ചാക്കോച്ചൻ്റെ, തോമുവിൻ്റെ വ്യത്യാസം അറിയത്തില്ല, ചാക്കോച്ചൻ്റെ പുതിയ സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ വന്നു. എനിവേ ബോധി സാർക്ക് സ്പെഷ്യൽ thanks. ഇനിയിപ്പം അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഞാനിപ്പോൾ 2-3 പ്രാവശ്യം പോയി. ഡോൺ ചേട്ടനും അവിടെ സർവീസ് ചെയ്തു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. It's not a promotion video, ഞാനിപ്പോഴേ പറയുകയാണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.